തലശ്ശേരി സൗത്ത് ഉപജില്ലാതലവും തലശ്ശേരി മുനിസിപ്പൽ തല പ്രവേശനോത്സവവും കുഞ്ഞാമ്പറമ്പ യു പി സ്കൂൾ വെച്ച് നടന്നു. പരിപാടി municipal chairperson K M Jamuna Rani teacher ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി സൗത്ത് ഉപജില്ലാതല തലശ്ശേരി മുനിസിപ്പൽ തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം കുഞ്ഞാമ്പറമ്പ യു പി സ്കൂളിൽ നടന്നു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഓരോ അധ്യയന വർഷവും ഓരോ അനുഭവങ്ങളാണ്. നമ്മുടെ മികവിന്റെ വർഷമാണിത്. അപ്പോൾ നേരത്തെ ഹെഡ്മിസ്ട്രസ് ഇവിടെ വായിച്ചു കഴിഞ്ഞു കുഞ്ഞാമ്പറമ്പ് സ്കൂളിന്റെ പല പ്രവർത്തന മികവിനെ കുറിച്ചും. അപ്പോൾ ഇതിനേക്കാളും മെച്ചപ്പെട്ട മികവ് അടുത്ത വർഷത്തേക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും പങ്കെടുത്തത് പുതിയ സ്കൂൾ, പുതിയ അന്തരീക്ഷം, അങ്ങനെ എല്ലാം സർവത്ര ഒരു പുതിയ ലോകത്തേക്കും കാലത്തേക്കും കാൽവെച്ച് നോക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ ശരിയായ ദിശയിലേക്ക് നമുക്ക് നടത്തിക്കണമെങ്കിൽ ഒരുപക്ഷെ അധ്യാപകർക്കും അതിൽ ഏറെ പങ്കുണ്ട്, അതിനേക്കാൾ കൂടുതൽ രക്ഷിതാക്കൾക്കുണ്ട്. ഇപ്പോൾ ഒരു സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം നമ്മുടെ വിദ്യാലയമാണ്. അപ്പോൾ അവന് അറിവിന്റെ, പ്രകാശത്തിന്റെ, അതുപോലെ കർമ്മനിരതരാക്കുന്ന വഴികളിലേക്ക് നമുക്ക് കൈപിടിച്ച് ഉയർത്തണമെങ്കിൽ നമ്മുടെ അധ്യാപകർ ഒരുപാട്, പഴയ കാലത്തല്ല, ഈ കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഈ അധ്യാപകരും ഈ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ പഴയ കാലത്തെ പോലെയല്ല, കുട്ടികളെല്ലാം നല്ല കാലിബറുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായൊരു ദിശാബോധം ഉണ്ടായാൽ മതി, അവരങ്ങ് പോയിക്കോളും. അപ്പോൾ ഇന്നത്തെ മറ്റ്
വാർഡ് കൗൺസിലർ കെ ഭാർഗവൻ അധ്യക്ഷനായി. തലശ്ശേരി A E O E P Sujatha teacher നവാഗതരെ സ്വീകരിക്കലും പഠനോപകരണ കിറ്റ് വിതരണവും നടത്തി. തലശ്ശേരി south B R C B P C Sageesh master, Kunjamparamba U P school manager T M Rajalakshmi teacher, DIET lecturer Anupama Balakrishnan, P T A president P P Kasim, school വികസന സമിതി അംഗം സുനിൽകുമാർ, റിട്ടയർഡ് അധ്യാപിക ലക്ഷ്മിക്കുട്ടി, മഞ്ജുള എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക ടി പി സഹ്ന സ്വാഗതവും ടി വി റാഷിദ് ടീച്ചർ നന്ദിയും പറഞ്ഞു.